നമ്മളിതാ flower show കാണാനുണ്ട് ഇനി അടുത്ത് പോണത്. എല്ലാവരും ഉണ്ട്, എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ ഭാഗത്ത് കിടന്നോ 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 കിടന്നോ. ഇവിടെ നിൽക്കിട്ടാ, എല്ലാവരും ഇവിടെ നിൽക്കിട്ടാ. വണ്ടി വെക്ക്, വണ്ടി വെക്ക്, വണ്ടി വെക്ക്. കുട്ടികളൊക്കെ നോക്കി റോഡ് മുറിച്ച് കടന്നിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ പണി കിട്ടും. കടന്നോ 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 കടന്നോ. ഇവിടെ നിൽക്ക്, എല്ലാവരും കൂടി വന്നിട്ട് പോവാ. നോക്കി കിടക്കിട്ടാ, നോക്കി കിടക്കേ. ഈ ഫാമിലിയായിട്ട് വരുന്നത് വേറെ തന്നെ ഒരു വൈബാട്ടാ. ഇവരെങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞത് അതൊരു രസം തന്നെ. അപ്പോൾ നമ്മളേതായാലും flower ഷോൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവാട്ടോ. അവിടെ എപ്പോഴാണ് ക്ലോസ് ചെയ്യാന്നറിയില്ല, ടൈമിങ് ഉണ്ടോയെന്നറിയില്ല. നമ്മളിപ്പോൾ ഏകദേശം 5:30 ആയി. നമ്മളിതാ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഒരാൾക്ക് 50 രൂപയാണ് അകത്ത് കയറാൻ. അപ്പോൾ ആ ടിക്കറ്റ് എടുത്ത് നമ്മളൊരു 10-25 ആൾക്കുള്ള ടിക്കറ്റാണ് എടുത്ത്, ബാക്കിയൊക്കെ കുട്ടികളെ വകുപ്പ് പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതാ ടൈമുണ്ട് കേട്ടോ, സാവധാനം നോക്കി കണ്ട് പോയാൽ മതി. ഫുള്ള് ഫ്ലവറാണ് കേട്ടോ, പല ജാതി flower. ആ അവരെണ്ണുണ്ടാ? ആ എന്നാ പിന്നെ കണക്കും കിട്ടും. നോക്കിക്കോളി, നിങ്ങൾ എണ്ണി കയറ്റിയാൽ മതി, എണ്ണി കയറ്റിയാൽ മതി. 25 ആൾക്കുള്ള ടിക്കറ്റ് എടുത്തണേ, എണ്ണി കയറ്റിക്കോളി. നമുക്കും കൺഫ്യൂഷനായി എണ്ണിട്ട്. കുട്ടികളൊന്നും കൂട്ടല്ലിട്ടാ, വലിയവരെ എണ്ണിയാ മതി. ചേച്ചിയാ വലിയവരെ എണ്ണിക്കോളി. നിങ്ങള് ഇങ്ങനെ കയറി അങ്ങനെ വരില്ല. ഇതെല്ലാരും കണ്ട് ആസ്വദിച്ച് പോയിക്കോളിട്ടാ. അതിനൊക്കെ പേരൊക്കെ പഠിച്ചു പോയിക്കോളി.
പൊട്ടിക്കാൻ കുട്ടികൾ പൊട്ടിക്കണ്ടായില്ല.
ഫോട്ടോ എടുത്തോളി, ഒക്കെ എടുത്തിട്ടൊക്കെ പോയാൽ മതി. ഒരുപാട് ഐറ്റം വെറൈറ്റി ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. സ്ട്രോബെറി കേട്ടോ. ഇവിടെ താഴത്തായിട്ട് അധികം കാണാനുള്ള വേണം. പല ജാതി കളർഫുൾ ഫ്ലവേഴ്സ് ഇതാ. എവിടക്കാ അങ്ങോട്ട്? അവിടെ ഉണ്ടാ? അതിനേക്കാളും രസമുള്ളത് താഴത്താട്ടാ. താഴത്തേക്ക് എങ്ങനെ പോവാ? കൊറേ നടന്ന് കാണാൻ കേട്ടോ.
നോക്കി ഇറങ്ങിട്ടോ. എന്താ സാധനം?
Water lily.
മതി മതി, മഴ പെയ്തു മഴ പെയ്തു. അപ്പം ഇനി നമ്മൾ പോവാം. നല്ല അടിപൊളി ഐറ്റം ചെടികൾ കേട്ടോ, മുള്ളുള്ള ഐറ്റങ്ങൾ. ഇതിനൊക്കെ പേരെന്താണാവോ കേട്ടോ. പേരറിയണവര് നമ്മൾ കമന്റിൽ അറിയിക്കുക. അല്ലാണ്ട് ഇവിടെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. അടിപൊളി സാധനങ്ങളാണ്. അവിടെ ഒരു ഈസ്റ്റർ കാക്ടസ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ഗോൾഡൻ ലൈസ് കാക്ടസ്.
കൊട മഴ ഇതില്ലേ?
കള്ളിമുൾച്ചെടികളാട്ടോ ഫുള്ള്. ഓരോ ഐറ്റങ്ങള് ഒറ്റ അരുതല് അവിടെ തീരും.
അതേമാതിരി വല്ലാതെ ചൂടാവണവരെ ഇവനൊന്നാണ്ട് ഇരിക്കുക.
ബാബു തുള്ളില് തുള്ളി നോക്കിക്കട്ടാ.
ഓർക്കിഡ് കാക്ടസ് ഇട്ടാ കണ്ടോളി.
ബാബു ബാബുന്നുള്ളൂ. പണിക്ക് പോയിടത്തുനിന്നൊക്കെ നുള്ളി കൊണ്ടുവരണ.
ആഫ്രിക്കൻ വയലറ്റ് സൈൻഡ് പോളിയാസ് PP.
അവിടെ
ലത്തീഫേ ലത്തീഫേ, ഇങ്ങനത്തെ ചെടിയൊക്കെ നമ്മൾ പെരുകി കൊടുന്നാ പോരെ. അയിമ പാമ്പ് വരൂ, അയിമ പാമ്പ് വരൂ,
നിങ്ങൾക്ക് ഭ്രാന്താണ് അറിയോ?
പച്ചടി പാമ്പ് വരൂ.
ഇതെന്താണ് മറ്റേ ഇതാണ് അറിയോ? മാന്തള് മാന്തളിനെ.
ഇത് നോക്കിയേ, ഇതൊക്കെ ഓരോ കളറാണ്. ഇത് പച്ച, ഇത് ചുവപ്പ്, അങ്ങനെ ഓരോ കളറുകളാണ് ഇതിന്റെ.
കിണറ്റിലുണ്ടാവുന്ന സാധനം വരെ ഇവിടെ കൊടുത്തു.
ആ
അതും ശരിയാണ് പറഞ്ഞത്.
ഒക്കെ ചെടിയാണല്ലോ, പേര് നമുക്കറിയില്ല. ബിഗോണിയ അല്ലാതെ നമ്മളെ വകുപ്പല്ല. ആ ബിഗോണിയാടാ.
ഇതെന്താ സംഭവം വർത്തന? ഇത് ഒറിജിനൽ
എന്താ സാധനം
ഒറിജിനൽ തന്നെയാണ്, ഒറിജിനൽ തന്നെയാണ് സംഭവം തന്നെയാണ്.
തന്നെയാണ്. ഇതിനൊക്കെ പാമ്പ് കയറി അറിയില്ല ചേട്ടാ.
ഓരോ മോഡല് നിങ്ങൾക്ക് അറിയായിട്ടാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ബാബും കുഞ്ഞു ബാബു.
ഇതുണ്ട്. അത് ക്യാമറയിൽ എങ്ങനെ നിങ്ങൾക്ക് കാണണമെന്ന് മനസ്സിലാവില്ല കേട്ടോ. പക്ഷെ അത് എന്താ പറയാ, അവര് നമ്മള് മാറാലൊക്കെ പിടിക്കൂലേ, അതുപോലത്തെ ഒരു ഐറ്റം ഇലകളാട്ടോ. സ്ട്രോബെറി ബിഗോണിയ സാക്സി പ്രകാശ്.
ഞങ്ങൾ 25 രൂപ കൊടുക്കണേ.
ഇതാ പ്ലാന്റ് ഫോർ സെയിൽ എന്ന് എഴുതിയേക്കണേ.
അത് പറഞ്ഞ അവിടെ
എടാ ഇവിടെ എന്താ എഴുതിക്കണതാ സെയില്. ഇതൊക്കെ വിൽക്കുമോ? ആവശ്യമുണ്ടെങ്കിൽ വിൽക്കുമോ?
ഇതെത്രയാണ്? ഇത് 20 ഉറുപ്പിക.
ആമാ.
ഇത് ഈ സാധനം തന്നെയാണ്. ഇത് ആ സാധനം തന്നെയാണ് ഇത്.
ആ കളറാണാവോ?
അതല്ലേ?
ഈ
രണ്ട് കളറിന്റെ ഒക്കെ ഉണ്ട്.
ഇതുണ്ട്, അതുണ്ട്, ഈ സാധനം.
അന്റെ അടുത്ത് ഇപ്പൊ ഏത് കളറാണല്ലേ?
ഇങ്ങോട്ട് കയറി ഇവിടെ നിക്കണ്.
ഇതിക്കൂടെ വരുന്നേ. ഈ ചെടിയൊക്കെ വേണമെങ്കിൽ ഇതാ അവിടെ കോട്ട പാടത്തൊക്കെ ഉണ്ട്. അവിടെ
ഇങ്ങനത്തെ ചെടിയൊന്നും അവിടെ ഉണ്ടാവൂല മോനെ.
ആ കാക്ക ഉണ്ട്, സാധനമുണ്ട്.
ആ, ഇത് എടുത്തോ.
എനിക്ക് ഒരു ചെടി വേണമെങ്കിൽ കിണറ്റിലിറങ്ങേണ്ടിയിരുന്നു. അതവിടെ.
ഇങ്ങനത്തെ പിന്നെന്താ വെക്കുന്നത്?
അത് അതിന്റെ വില, ഇതിന്റെ വില എഴുതി വെച്ചാണ്. ഇതിന്റെ തൈ അവര് വേറെ തരും. അങ്ങനെയാണ് സംഭവം അല്ലേ?
ഇല്ല, ഇത് തൈ, ഇത് വേറെ തൈയിന്റെ ചെടിയാ. ഇത് ബോർഡാ.
ആ ആ
ഇതിന്റെ ഇതിന്റെ ഇതില്ല,
ആരെടുത്ത് ഇങ്ങനെ കുത്തി വെച്ചതാ.
വെച്ചതാണ് അത്.
ഇതിന്റെ ചെടിയില്ല ചെറുത്.
തൈകളാ ഇത്.
അപ്പോ ചേച്ചിന്റെ അടുത്തന്നെ നിന്നിട്ട് ചേച്ചി കണ്ടില്ല.
ഏത് ഇതിന്റെ മാണി മേടിക്കുമല്ലോ.
ഇതില് പൂവൊന്നുമില്ലല്ലോ. അപ്പൊ ആ കളറൊന്നും എങ്ങനെ അറിയാ?
അപ്പൊ അതോട് ഞങ്ങൾക്ക് തരണം, ഞങ്ങൾക്ക് ഇതന്നെ തരണം.
അങ്ങനെ തരുന്നില്ല. മാണി നിങ്ങൾ വാങ്ങുക, ഏത് കളറാണ് നിങ്ങൾക്ക് കിട്ടും.
100 രൂപക്കല്ല ഇതന്നെ തരണം.
ആടാ, പൂവിട്ടിക്കണ്.
ആ
നമ്മളെ നാട്ടിലുണ്ടാവും, വേറെ നാട്ടിലുണ്ടാവൂല.
അപ്പൊ ആ ചെടി വേറെയാണ്.
ആ എല്ലാരും ഇവിടെ എത്തട്ടെ, നടക്കി.
ആ എല്ലാവരും ശരിയാണ്. അവിടെ നിൽക്കാൻ പറ്റില്ല, അവിടെ നിൽക്കാൻ പറ്റില്ല,
മറ്റേ ബസ് വെറുതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ബ്ലോക്ക് ആവും. പിന്നെ അവിടുത്തെ മാതിരി തിരക്കൂടേണ്ടി വരും.
കൂടാൻ പറ്റില്ല.
ആ
ഇതിന്റെ ചട്ടകം.
അപ്പൊ കഴിഞ്ഞിട്ടോ flower show കഴിഞ്ഞ് നമ്മൾ എക്സിറ്റ് അടിക്കുകയാണ്. ഇവിടെ മീശപ്പുലിമാരുടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ട്രക്കിങ് അല്ലേ? 8:30 to 4 PM. നമ്മളിതാ അങ്ങനെ ലാസ്റ്റ് രാത്രി ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട് രാവിലെ ഫുഡ് കഴിച്ച് അവിടെ തന്നെ കേട്ടോ എന്നത്. നമ്മളെ ജന്ന റെസിഡൻസി നമ്മൾ രാവിലെ ഫ്രഷ് ആവാനൊക്കെ റൂമെടുത്ത് അവിടെ തന്നെയാണ് എത്തിയിട്ടുള്ളത്, അടിമാലിയിൽ. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മളെ ഇന്നത്തെ യാത്രേൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കട്ടാ. ഓക്കെ, ഫുഡ് എന്തൊക്കെയുള്ളതെന്നൊക്കെ നോക്കട്ടെ. ഫുഡൊക്കെ നല്ല ഐറ്റം ഫുഡാന്നൊക്കെ പറഞ്ഞിരുന്നു, പോയോക്കട്ടെ. നമ്മളെ രാത്രിക്കത്തെ ഫുഡാണ് കേട്ടോ. അൽഫാമുണ്ട്, പൊറോട്ട, ചപ്പാത്തി, കുബൂസ്, പൊറോട്ട, ആ മന്തിയുണ്ട് കുഞ്ഞോളെ, മന്തിയുണ്ട്. നമ്മൾ ഫുഡൊക്കെ വാങ്ങി ഇതാ കഴിക്കാൻ പോവാണ്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ യാത്രയോടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ചാൽ അടിപൊളിയായിരുന്നു ഫുഡ് കേട്ടോ. ഫുള്ള് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ല ഒരു അടിപൊളി യാത്രയായിരുന്നു. ഫുഡും എല്ലാ കാര്യങ്ങളും അടിപൊളിയായി. നമ്മളൊരു പാക്കേജ് ആയിട്ടാണ് വണ്ടിക്കാർക്ക് കൊട്ടേഷൻ കൊടുത്തത്. അപ്പോൾ അവർ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും രാവിലെ ഫ്രഷ് ആവാനുള്ള റൂമിൻ്റെ കാര്യത്തിലൊന്നും ഒരു കുറവും വരുത്തി. അപ്പോൾ മൊത്തത്തിൽ ഫാമിലി ആയിട്ടുള്ള ഈ ഒരു ട്രിപ്പ് അത് പുതിയൊരു അനുഭവം തന്നെയായിരുന്നു. നമ്മൾ ഫ്രണ്ട്സായിട്ട് പോകണ പോലല്ല, വേറെ തന്നെ ഒരു അനുഭവമാണല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.